അപ്പോൾ ഗൈസ്, ഇപ്പം വെട്ടമില്ല എന്നുള്ളൊരു മെയിൻ ഒരു പ്രോബ്ലത്തിന് ഇന്ന് നമ്മൾ പരിഹാരം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാജേഷേൻ്റെ വർക്ക്ഷോപ്പിലാണ്. അപ്പോൾ അതുലിൻ്റെ ഡൂമ് കയറ്റുക എന്നുള്ളത്, അത് ആപ്പയ്ക്ക് വെട്ടമില്ലെങ്കിൽ ആദ്യം എല്ലാവരുടെയും മനസ്സിലോട്ട് ഓടി വരുന്ന സാധനം അതുലിൻ്റെ ഡൂമ് കയറ്റുക എന്നുള്ള സംഭവമാണ്. അപ്പോൾ ഇന്ന് അതുലിൻ്റെ ഡൂമ് കയറ്റാൻ പോവാണ്. അപ്പം പിന്നെ ഫാനുള്ള ബൾബ് കാര്യങ്ങൾ കയറ്റണമെന്നായിരുന്നു പ്ലാന്. അത് ജസ്റ്റ് ഒരു ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി കുറേ തയ്യാറൊക്കെ നമ്മൾ എടുത്തായിരുന്നു. അപ്പോൾ എന്നൊക്കെ വേണം, അപ്പം ബാക്കി സംഭവങ്ങൾ എങ്ങനെയൊക്കെയാണ്. അപ്പം ഇതിൻ്റെ ഫ്രെയിമിൻ്റെ അകത്ത് ഹോള് കട്ട് ചെയ്യുന്നതിനെക്കുറിച്ച് ആളുകൾക്ക് സംശയമുണ്ട്. അപ്പം നോർമൽ ഡൂമിനകത്ത് മൂന്ന് കാലുള്ള വൈറ്റ് ലൈറ്റ് കയറ്റുവാണെങ്കിൽ നമ്മുടെ ഫ്രെയിമിൻ്റെ അകത്ത് ഹോള് കട്ട് ചെയ്ത് മാറ്റണോ വേണ്ടയോ എന്നൊക്കെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ വീഡിയോ ഇടുവാം. അപ്പം ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി കേട്ടോ, നമ്മൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് എല്ലാം നമ്മുടെ ഗ്രൂപ്പിലും എല്ലാ ആളുകളും ചർച്ച ചെയ്യുന്ന ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് നമ്മുടെ ആപ്പയുടെ നോർമൽ വരുന്ന നമ്മുടെ ഡൂമാണ് കേട്ടോ. അപ്പോൾ ഈ ഡൂം ഫിറ്റ് ചെയ്ത്, അതായത് ഇതിന് പൊതുവെ ഒരു വെട്ടക്കുറവുണ്ട്. അതിൻ്റെ അകത്തത്തെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഇപ്പോൾ ഒരു വർഷമായുള്ളൂ. അപ്പോൾ പുത്തൻ വണ്ടി എടുക്കുന്നവർക്കാണെങ്കിലും ഇതിൻ്റെ ഈ ഒരു ഗ്ലാസും പിന്നെ അതിൻ്റെ ഉള്ളിൽ വന്നേക്കുന്ന ആ ഒരു മെർക്കുറി ഫിനിഷ് വരുന്ന സാധനം കണ്ടില്ലേ, ഒരു അത്യാവശ്യം ക്ലിയർ ഇല്ലാത്തൊരു രീതിക്കാണ് ആപ്പയുടെ സാധനം വരുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും എല്ലാവരും കുറച്ച് കഴിയുമ്പോഴത്തേന് ഗൈസ് നമ്മുടെ അതുലിൻ്റെ ഡൂമ് കയറ്റുക എന്നുള്ള സെറ്റപ്പിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളും അങ്ങനെ ഈ പ്രാവശ്യം നമ്മൾ അതുലിൻ്റെ ജെനുവിൻ പാർട്സ് കണ്ടോ ഡൂമ് വാങ്ങിച്ചേക്കാണ്. അപ്പം വെട്ടക്കുറവാണ് മെയിനായിട്ടുള്ള സംഭവം. അപ്പം പൊതുവായിട്ട് ഒരു സംശയം നിൽക്കുന്ന സംഭവമാണ്, അതായത് അതുലിൻ്റെ ഡൂമ് കയറ്റുന്നതിൽ വേറെ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളുണ്ടോയെന്നോ. ഇതിപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഡൂമ് നോർമൽ ഡൂമ് അഴിച്ച് മാറ്റിയേക്കുമ്പോൾ ഒരു സെറ്റപ്പാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ അതുലിൻ്റെ ഡൂം ഇതിനകത്ത് നമുക്ക് നോർമൽ രീതിക്ക് വേറെ ബൾബൊന്നും ഇടുന്നില്ലെന്നുണ്ടെങ്കിൽ അതുലിൻ്റെ ഡൂമ് നമുക്ക് കറക്റ്റായിട്ട് തന്നെ നമുക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇപ്പം ചെയ്യുന്നത് എൽ ഇ ഡി ലൈറ്റ് അല്ലെങ്കിൽ വൈറ്റ് ലൈറ്റ് ആക്കുക എന്നുള്ളൊരു കാര്യമാണ് കൂടുതലും ആളുകൾ ചെയ്യുന്നത്. അപ്പം വൈറ്റ് ലൈറ്റ് ആക്കുമ്പം മാത്രം നമുക്ക് പണി വരുന്നൊരു സംഭവമാണ് ഞങ്ങൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പം ആദ്യം നിങ്ങളെ അതുലിൻ്റെ ഡൂമ് നിങ്ങളെ ഞാനെടുത്ത് കാണിക്കാം കണ്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട നമ്മുടെ ആപ്പയുടെ ഡൂമും അതുലിൻ്റെ ഡൂമും തമ്മിലുള്ളൊരു വ്യത്യാസം ഇതിൻ്റെ ഈ കാണുന്നതാണ്. ഈ സംഭവം കൊണ്ട് തന്നെയാണ് എല്ലാവരും വെട്ടം കൂടാൻ വേണ്ടി ഈ ഡൂമ് വാങ്ങിച്ചു വെക്കുന്നത്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല ക്ലിയർ ഒരു ലുക്കും കിട്ടും കാണാനാണ് കണ്ടോ, കാണാൻ തന്നെ നല്ലൊരു ക്ലിയറാണ്. അപ്പോൾ അതനുസരിച്ചുള്ള വെട്ടം ഇതിനകത്ത് കിട്ടും. ഇപ്പോൾ രണ്ടിൻ്റെ ബാക്ക് സൈഡ് ഞാൻ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം കണ്ടോ. അപ്പോൾ നമ്മുടെ സീറ്റയിലോട്ട് തന്നെ നമുക്ക് വെക്കാം. അപ്പോൾ ഇത് നമ്മുടെ അതുലിൻ്റെ, ഇത് നമ്മുടെ ആപ്പയുടെ, ഇത് കണ്ടോ. ഇതിൻ്റെ അഡാപ്റ്റർ അപ്പുറത്തിരിപ്പുണ്ട്. സംഭവങ്ങൾ എല്ലാം ഒരേപോലെ തന്നെയാണ് അതിൻ്റെ നോർമൽ ലോക്കും കാര്യങ്ങളും എല്ലാം വരുന്നത്. കാല് ഇതിനകത്തൊരു വ്യത്യാസം വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ എൻ്റെ ഈ ലോക്കിൻ്റെ ഈ സെറ്റപ്പ് കണ്ടോ, ഇതിൻ്റെ വരുന്നത് എൻ്റെ ഇങ്ങനെയാണ്. ഇത് ഞാൻ നമ്മുടെ ആപ്പയുടെയും കൂടെ എടുത്തിട്ട് നിങ്ങളെ ഞാൻ കാണിക്കാം. ഡൂമൊക്കെ സെയിമാണ്. ഇതിപ്പം പുതിയ മോഡലാക്കിയേക്കുന്നത്.
ഓരോരുത്തരുടെ ഓരോ താല്പര്യം. അപ്പോൾ കേസ് നമ്മുടെ ജയൻചേട്ടൻ്റെ വണ്ടിയാണ് കിടക്കുന്നത്. അപ്പോൾ എന്താ നമ്മൾ പറഞ്ഞ പോലെ ഇതിനകത്ത് ഡൂമിൻ്റെ കാര്യങ്ങളും എല്ലാം നമുക്ക് സെയിം ആണ്. രണ്ട് ഡൂമും വെച്ച് നോക്കുവാണെങ്കിൽ ഇതിനകത്ത് ഈ ലോക്കിൻ്റെ ഒരു സെറ്റപ്പ് മാത്രമേ വ്യത്യാസമുള്ളൂ. പക്ഷേ നമുക്ക് അതിനകത്ത് വേറെ ചേഞ്ചും കാര്യങ്ങളൊന്നും ഇല്ല. നമുക്ക് കറക്റ്റായിട്ട് തന്നെ ഹോൾ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു അതായത് ചട്ടി എന്നൊക്കെ മീൻസ് ഇതിനകത്തൊക്കെ ആളുകളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. ഈ ഒരു ഹോള് കണ്ടോ, ഇതിപ്പോൾ ഇതിൻ്റെ ലോക്ക് ഇങ്ങനാണെങ്കിൽ ഇങ്ങനാണെങ്കിൽ ഇതിനകത്ത് വായിക്കാം. അതാ പറഞ്ഞത്, ഇതിപ്പോൾ ക്ലിയർ അല്ലേ? ഇത്രയും ക്ലിയർ അല്ലേ? മറ്റേ ആപ്പയുടെ ഡൂം കണ്ടോ, ആപ്പയുടെ ഡൂം വരുമ്പോൾ ഉള്ള വ്യത്യാസം കണ്ടോ?
ആ ആ ആ
ഈ ഒരു ഡിസൈനാണ്, ഒരു മഞ്ഞ കളറ്, ഒരു ക്ലിയർ ഇല്ല.
നേരെ ക്ലിയർ അല്ല,
മറ്റേന്ന് വെച്ചാൽ അങ്ങനെയല്ല, മറ്റേ നല്ല ക്ലിയറാണ്.
സെയിം ആണോ?
ആ സംഭവം സെയിമാ. ഫാൻ വരുന്ന ബൾബ് ഫാൻ വരുന്ന ബൾബ് ഇടുമ്പോൾ മാത്രമാണ് ഇതിനകത്ത് കുറച്ച് പ്രോബ്ലം ഉള്ളത്. അപ്പോൾ നമ്മളാണേലും എന്നെ പോലെ തന്നെ ഒത്തിരി പേരെ സംശയമാണ്. ഈ കാണുന്ന ഒരു ഹോള് ഇതിപ്പോൾ കണ്ടില്ലേ, ഇത് നമ്മൾ ഫാനുള്ള ബൾബ് നമ്മൾ ഇടും എന്നുള്ളൊരു കേസ് കെട്ടിന് ഇത് നമ്മൾ ഇച്ചിരി കൂടി ഇങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റിയാണ്. അപ്പം കട്ട് ചെയ്ത് മാറ്റുന്നതിൻ്റെ സാഹചര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബൾബിൻ്റെ ബാക്കിൽ വരുന്ന ഒരു ഫാന് കറക്റ്റ് ഹോള് നമുക്ക് കറക്റ്റ് ഫിറ്റിംഗ് ആണ്. പക്ഷേ നമുക്ക് ഈ ലെഫ്റ്റ് സൈഡിലോട്ട് വരുമ്പോഴത്തേന് ഈ ബൾബ് ഈ ഹോളെ കൊണ്ട് നമുക്ക് കറക്റ്റ് സ്ട്രെയിറ്റ് കിട്ടത്തില്ല. ഒന്നെങ്കിൽ ഏതെങ്കിലും ഒരു സൈഡിലോട്ട് തട്ടി ഇങ്ങനെ ചരിഞ്ഞോ ഇങ്ങനെ ചരിഞ്ഞോ ആയിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു തട്ടും കാര്യങ്ങളും അത് ഈ ഫാനും കൂടല്ലേ, അത് വർക്ക് ചെയ്യുമ്പോഴത്തേന് കൂടുതൽ അത് ഒരു കംപ്ലൈൻറ്റ് പിന്നീട് വരും എന്നുള്ളൊരു കാരണത്താലാണ് നമ്മൾ ഫാനുള്ള ബൾബ് ഇടുകയാണെങ്കിൽ മാത്രം നമ്മൾ ഈ വണ്ടിയുടെ ആപ്പയുടെ ഈ വരുന്ന ഹോള് നമ്മൾ അതിൻ്റെ ഡൂമ് കയറ്റുമ്പം ചേഞ്ച് ചെയ്യേണ്ടതായിട്ട് വരുന്നുള്ളൂ. ഇപ്പം ജയൻ ചേട്ടൻ്റെ വണ്ടിക്കകത്ത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പം ജയൻ ചേട്ടൻ്റെ വണ്ടിക്കകത്ത് ആ ഹോള് കറക്റ്റ് സെയിം ആണ്. അപ്പം നമ്മുടെ വണ്ടിയുടെ ജയൻ ചേട്ടൻ്റെ വണ്ടിയുടെയും കൂടെ അത് വെച്ച് നമ്മൾ നോക്കിയായിരുന്നു. അതായത് ഇത് ജയൻ ചേട്ടൻ്റെ വണ്ടിയാണ്, ഇത് കണ്ടോ, ഈ സൈസാണ് ശരിക്കും നമ്മുടെ വണ്ടിയുടെ ഹോള് വരുന്നത്. ഈ ഹോള് എൻ്റെ വണ്ടിയുടെയും ജയൻ ചേട്ടൻ്റെയും സെയിമാണ്. ഞങ്ങളത് അളന്ന് നോക്കി, കറക്റ്റ് ഒരേ ഗ്യാപ്പാണ്. ജയൻ ചേട്ടൻ്റെ പക്ഷേ ജയൻ ചേട്ടൻ ഇട്ടേക്കുന്നത് ഈ പറയുന്ന ഫാനുള്ള ബൾബാണ്. അപ്പോൾ ഫാനുള്ള ബൾബ് ജയൻ ചേട്ടൻ ഇട്ടത് കറക്റ്റ് ഈ ചട്ടിക്ക് ഇച്ചിരി വ്യത്യാസമുണ്ട്. അതായത് പുതിയ മോഡൽ വണ്ടിയുടെയാണ് ഈ ജയൻ ചേട്ടൻ്റെ ഈ വണ്ടി. അതായത് ഇപ്പം നിങ്ങളെ കാണിച്ച് പുതിയ മോഡൽ മൾഗാർഡും കാര്യങ്ങളും വരുന്ന മോഡലായതുകൊണ്ട് ജയൻ ചേട്ടന് കുഴപ്പമില്ലാത്ത രീതിക്ക് കറക്റ്റ് ഈ സാധനം സെറ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മുടെ വരുമ്പോഴത്തേന് നമുക്ക് ഈ ഒരു സൈഡിലോട്ട് ഇതിങ്ങനെ തട്ടിയതായിട്ട് നമുക്ക് നിൽക്കും. അത് കാരണം നമുക്കത് കറക്റ്റ് നമുക്ക് കിട്ടത്തില്ല. അപ്പം അത് മാത്രമാണ് നമ്മൾ അതിൻ്റെ ഡൂപ്പിലേക്ക് ചേഞ്ച് ചെയ്യുമ്പോഴത്തേന് നമുക്ക് മാറ്റേണ്ടതായിട്ട് വരുന്നത്. അപ്പം ഞാൻ ഏതായാലും ഓൾറെഡി ഫാൻ വെക്കുന്ന എന്നുള്ളൊരു ഇതിൽ ഞാനത് ഹോള് കട്ട് ചെയ്ത് നീക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫാൻ വെക്കുന്ന ബൾബല്ല നമ്മളിപ്പം വാങ്ങിച്ചേക്കുന്നത്, വൈറ്റ് തന്നെ നമ്മൾ വാങ്ങിച്ചു. അപ്പോൾ അതായാലും നമുക്ക് സെറ്റ് ചെയ്ത് നമുക്ക് നോക്കാം. അപ്പോൾ ദേ നമ്മൾ വേണ്ട ഇതിനകത്ത് നമ്മൾ വാങ്ങിച്ച ബൾബും കാര്യങ്ങളുണ്ട് കേട്ടോ.
ഇത് കണ്ടോ, അപ്പോൾ ഇതിനകത്ത് ഇത് നമ്മുടെ ത്രീ പിന്ന് സോക്കറ്റാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു സാധനം നമ്മൾ ഈ മൂന്ന് കാലുള്ള ബൾബ് ആകുമ്പോഴത്തേനും നമുക്ക് സോക്കറ്റ് വരും. ഇതാണ് നമ്മുടെ കമ്പനി വന്നേക്കുന്ന നമ്മുടെ ബൾബ്. കമ്പനി വരുന്ന ബൾബിന് നമ്മൾ ജസ്റ്റ് നമ്മൾ നോർമൽ ബൾബ് കയറ്റി ഇടുന്ന പോലെ നമുക്ക് കയറ്റി ഇട്ടാൽ മതി. പക്ഷേ ഇപ്പോഴത്തെ പുതിയ രീതിക്കുള്ള ബൾബ് നമ്മൾ ഈ വൈറ്റ് ലൈറ്റൊക്കെ നമ്മൾ വാങ്ങുമ്പോഴത്തേനും നമുക്ക് കിട്ടുന്ന ബൾബ് തന്നെ ഇതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ വാങ്ങിച്ചേക്കുന്നത്. ഇതിൻ്റെ ശരിക്കുള്ള റേറ്റ് ഓരോരുത്തർക്കും ഓരോ റേറ്റ് ആയിരിക്കും. അതായത് ഇപ്പോൾ നമുക്ക് ഞാൻ ഈ വാങ്ങിച്ചേക്കുന്ന ഈ ബൾബിൻ്റെ അഞ്ഞൂറ് രൂപ ഒരു പീസിന്. ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫാനുള്ള ബൾബ് വാങ്ങാൻ പോയതാണ്. അപ്പോൾ ഒരു ബൾബിന് തൊള്ളായിരം രൂപ പറഞ്ഞു. അപ്പോൾ രണ്ട് ബൾബ് ആകുമ്പോൾ ആയിരത്തി എണ്ണൂറ് രൂപ അടുത്ത് വരും. ഉദ്ദേശിച്ചത് കിട്ടാഞ്ഞുകൊണ്ട് പിന്നെ അത് ഞാൻ എടുത്തില്ല. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഏതായാലും ഇതെന്നാ വാങ്ങാമെന്ന് വെച്ചു. ഇത് അഞ്ഞൂറ് രൂപയുടെയാണ്. കണ്ടല്ലേ ഇതിൻ്റെ അടിയിലത്തെ ഈ ഒരു മൂന്ന് കാല്. ഇപ്പം നമ്മൾ വൈറ്റ് ലൈറ്റ് ആക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഫാൻ ഉള്ളതാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് ഈ മൂന്ന് കാലുള്ള ബൾബിൻ്റെ പോലത്തെ ഈ ഒരു ചുവട് വശം ഈ ഒരു കണക്ടർ അങ്ങനെ വരത്തുള്ളൂ. അപ്പോൾ അത് നമ്മൾ ചെയ്യുമ്പോഴത്തേന് നമ്മൾ മസ്റ്റായിട്ട് നമ്മുടെ വണ്ടിക്ക് ഇതുപോലൊരു കുത്തുന്ന ഒരു അഡാപ്റ്ററും കൂടെ വേണം. ഇതിപ്പോൾ റൂട്ട്സിൻ്റെ ഒരു ഇതാണ് ഞാൻ വാങ്ങിച്ചേക്കുന്നത്. ഇതിനകത്ത് H four ceramic bulb holder എന്ന് പറയുന്ന ഒരു മൂന്ന് കാല് കുത്തുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഇതും കൂടെ ഉണ്ടെങ്കിലേ നമുക്ക് ആപ്പേ വണ്ടിക്ക് നമ്മൾ ഈ രീതിക്കുള്ള മൂന്ന് കാലിലെ ബൾബ് ഇടാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിച്ചോണം. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ ബൾബിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതിനകത്ത് എന്തൊക്കെ അവർ പറയുന്നുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ കണ്ടോ. എനർജി സേവിങ് എഴുപത് ശതമാനം, വൈബ്രേഷൻ റെസ്ട്രിക്ഷൻ ഡിസ്റ്റൻസ് എന്തോ ഇതിനകത്ത് കറക്റ്റ് കാണുന്നില്ല കേട്ടോ, ക്യാമറയ്ക്കകത്തൂടെ നോക്കുന്നതുകൊണ്ട്. ഇംപ്രൂവ്ഡ് നൂറ് ശതമാനം brightness, stylish and powerful light, up to നൂറ്റമ്പത് more light, perfect heat sink, അറുപത് കെ, മോട്ടോർ സൈക്കിൾ ഹെഡ് ലാമ്പാണ് കേട്ടോ. അതായത് ബൈക്കിൻ്റെ ഹെഡ് ലാമ്പാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ വൈറ്റിനകത്ത് ഈ മൂന്ന് കാല് വരുന്നതെല്ലാം. അപ്പം എക്സൽ ലൈറ്റ് എന്ന് പറയുന്ന എച്ച് എസ് വൺ എന്ന് പറയുന്ന ഒരു ഇതിലുള്ള ലൈറ്റാണ്. അപ്പോൾ ഇതിൻ്റെ light colour, connection colour, temperature, ഇതിൻ്റെ വാട്ട്സ് സംഭവങ്ങളൊക്കെ ഒന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഇതിനകത്ത് കൊടുത്തിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. സിക്സ് കെ ലാമ്പ് തൊണ്ണൂറ് E type B, so industrial estate. അപ്പോൾ ഇതിനകത്ത് ലോ എനർജി, ഇത് എത്ര വാട്ട്സ് ആണെന്ന് സംഭവങ്ങളൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. നോർമൽ വൈറ്റ് ഏ
ഇതാണ് ലൈറ്റ്, ഇതാ ലൈറ്റ്, കാറിൻ്റെ ലൈറ്റ് പോലെ ഭയങ്കര ഫാനോടെ ചേട്ടാ എൻ്റെ
അതകത്ത് പിടിക്കല്ലേ. ഇതാ ആ ഇതാ ലൈറ്റ്. ഇത് ഫാനില്ല, ഫാനുള്ളത് വാങ്ങിച്ചില്ല.
മേടിക്കണോ?
അല്ല ഫാനുള്ളത് ഞാൻ വാങ്ങാഞ്ഞതാ, കിട്ടിയില്ല കോട്ടയത്ത് ചെന്നപ്പോഴത്തേന്. അപ്പോൾ ഈ ലൈറ്റൊക്കെ നമ്മൾ വെക്കുമ്പോഴത്തേന് നമുക്കിത് കണ്ടു. ഇപ്പോൾ നമ്മുടെ ഇരിക്കുന്ന റൂട്ട്സിൻ്റെ തന്നെ ഒരു ഡ്യുവൽ ഹെഡ് ലാമ്പ് റിലേ ആണ് കേട്ടോ. അപ്പോൾ ഇതിന് എത്ര വരുന്നതിൻ്റെ വാട്ട്സ് എന്നുള്ളത് നോക്കട്ടെ.
കാറിൻ്റെ ബൾബ് ഭയങ്കര ഓട്ടമാണ്.
പന്ത്രണ്ട് വോൾട്ടിൻ്റെ ഇതിനകത്ത് വാട്ട്സും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ടോ?
കാറിൻ്റെ ബൾബ് ഭയങ്കര ഓട്ടമാണ്.
Protected component switch from high current minimum voltage drop application. ഇത് എത്ര വാട്ട്സിൻ്റെ ആണ് നമുക്കേതായാലും ഞാൻ റിലേ കൂടെ നിങ്ങളെ കാണിക്കാം. അപ്പോൾ മസ്റ്റായിട്ട് നമുക്ക് വേണ്ട, ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് വേണ്ട സംഭവങ്ങളാണ് നമ്മുടെ മൂന്ന് കാലുള്ള അതിൻ്റെ ഇതും പിന്നെ നമുക്ക് റിലേയും. അതായത് റിലേ വെച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ഇത് വെക്കുന്നു എന്നുള്ളതിൻ്റെ നമുക്കൊരു കറക്റ്റ് ഒരു പ്രകാശം നമുക്ക് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ റിലേ ഇല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അടിച്ചും പോവും, ചിലപ്പം വെട്ടവും കിട്ടത്തില്ല. അപ്പം ഗൈസ് ഇതാണ് അപ്പോൾ നമ്മുടെ റൂട്ട്സിൻ്റെ നമ്മൾ വെക്കാൻ പോകുന്ന റിലേ കേട്ടോ. ഇതിപ്പോൾ മുപ്പത് വോൾട്ട് ആംബിയറിൻ്റെ ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതൊരു ജസ്റ്റ് നോർമൽ രീതിക്ക് വലിയ റേറ്റ് കൊടുത്ത് നമുക്ക് ചെയ്യുന്നില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്നൊരു സംഭവമാണ്. പക്ഷേ ഈ ബൾബിൻ്റെ റേറ്റ് നമുക്കറിയത്തില്ല, ചിലപ്പം ബൾബ് ഓരോ സ്ഥലത്തും ഓരോ റേറ്റ് ആകാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അത്ര സംഭവങ്ങളാണ് നമ്മൾ ഈ ബൾബിൻ്റെ സെറ്റിങ്സിന് വേണ്ടി നമ്മൾ സെപ്പറേറ്റായിട്ട് വാങ്ങിച്ചേക്കുന്ന ഐറ്റങ്ങൾ. അപ്പോൾ ഇത് റിലേ ഉണ്ട്, അതിനകത്ത് അതിൻ്റെ അഡാപ്റ്റർ പോലെ റിലേയുടെ ഒരു കണക്ടറുണ്ട് കേട്ടോ, റിലേയുടെ കണക്ടറുണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതായാലും നമുക്ക് നിരാശേണ്ട സമയം പോലെ നമുക്ക് ഡൂമിലോട്ട് കറക്റ്റ് സെറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ ബാക്കി വിവരങ്ങൾ പറയാം. അപ്പോൾ ഇതാണ്
രാശണ്ണ ഒരു വണ്ടി കൊടുക്കാണ്ട് വേണം ബുള്ളറ്റ്. ഇപ്പോഴോർത്ത് രാശണ്ണ രാശണ്ണ ഇപ്പോഴോർത്ത് രാശൻ ഇപ്പം കണ്ട പോകുന്നത് രാശന ബുള്ളറ്റ് ബൈക്ക് വേണം, ബുള്ളറ്റാണ് കേട്ടോ.
ഉം. ഉം.
തമാശ അടിപൊളി വണ്ടി അവിടെ കൊടുക്കാം. ബാലൻസാണ് കട്ടപ്പന പറ്റിയത്
തുമ്പത്തെത്തിയല്ലേ?
ഇങ്ങനെ വന്ന് മുട്ടിയില്ലേ?
നിങ്ങളെ
ഇതിലൊരു സാധനം ഉണ്ടായിരുന്നല്ലോ, റബ്ബർ.
ഏതാ മറ്റേ റബ്ബറോ?
ഇവിടെ ഇടുന്നു.
അപ്പം ബൾബ് കയറ്റിയിട്ടാ കണ്ടല്ലോ, ഇത്ര സംഭവമുള്ളൂ. കറക്റ്റ് ആ ബൾബ് നമ്മുടെ ആ ഡൂമിനകത്ത് ഗ്ലാസ് ടച്ച് ചെയ്ത് നിൽക്കുന്നു നമുക്ക് തോന്നുന്നു. നമ്മുടെ ആപ്പയുടെ ഡൂമിൽ വന്ന നമ്മുടെ ആ റബ്ബറിൻ്റെ പീസാണ് കേട്ടോ. അപ്പോൾ ഇതുകൂടെ നമുക്ക് അതിൽ ഇടാം. ഇല്ല പിന്നെ ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ പ്ലെയിനായിട്ട് നിൽക്കുന്ന കാരണം നമുക്കൊരിത് കിട്ടത്തില്ല. ഓക്കെ, ഇതിപ്പം കട്ട് ചെയ്തതാണ് ഇത് നിൽക്കുന്നത്,
അത് അത് കട്ട് ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു. മറ്റേതിൻ്റെ മറ്റേത് വെക്കാൻ വേണ്ടിയില്ല കട്ട് ചെയ്ത്.
മറ്റേതിൻ്റെ ആയതുകൊണ്ടല്ലേ. ആ
ഇത് പഴയതെല്ലാം കിടപ്പുണ്ടോ?
കിടപ്പുണ്ടോ നോക്കി. അതായത് നമ്മളാ ഫാന് വരുന്ന ഫാൻ വരുന്ന ബൾബാണെന്നുണ്ടെങ്കിൽ വെളിയിലേക്ക് ഇച്ചിരി കൂടെ ലെങ്ത് തെള്ളു വരും. അപ്പോൾ ആ ഫാന് നമ്മൾ ഇതേ ടൈറ്റായി നിൽക്കാതിരിക്കാൻ വേണ്ടി എന്നാ നമ്മൾ ഇവിടുന്ന് കട്ട് ചെയ്ത് വിട്ടതാണ് കേട്ടോ. പക്ഷെ പിന്നീടാണ് നമ്മൾ ആ പ്ലാൻ മാറ്റിയിട്ട് നോർമൽ ഇങ്ങനെയുള്ള തന്നെ ലൈറ്റ് വാങ്ങിച്ചത്. അപ്പോൾ ഫാനുള്ളതാണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഇത് കട്ട് ചെയ്താൽ മതി. എന്നു വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഫാൻ വെളിയിൽ തെള്ളി വരുമ്പോഴേ അതിന് ജസ്റ്റ് ഒരു പ്രൊട്ടക്ഷൻ എന്നുള്ള രീതിക്ക് റബ്ബർ ഇട്ടെന്നുള്ളത്. ഇടാതാണ് ചെയ്യുന്ന ആളുകളുണ്ട് കേട്ടോ. പിന്നെ ഇപ്പം നമ്മൾ വേറെ കിട്ടണമെന്ന് വെച്ചാൽ ഇതുപോലെ നമുക്കിരിക്കണം, കവർ ചെയ്തിരിക്കണം.
ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആപ്പയുടെ ഡൂം അഴിക്കുമ്പോൾ ഉള്ള സെറ്റപ്പ്. ഇതേ കണ്ടോ. അപ്പോൾ ഈ സോക്കറ്റ് കണ്ടോ, ഇതിനകത്ത് പാർക്ക് ലൈറ്റ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. ദേ നമ്മുടെ ബൾബ് ഇരിക്കുന്നുണ്ട് അകത്ത്. ഗൈസ്, ആ ഇത് കയറി നിൽക്കുമ്പോൾ അത് ലൈറ്റായി നിന്നോളൂ ഒന്ന്. ഇത് എന്ന് കഴിയുമ്പോഴത്തേനെ ആ അപ്പോൾ അവിടെ ഇരുന്നോളൂ.
എന്റെ ആമ്പ് അതിൻ്റെ ആമ്പ് പുറത്ത് ഞാൻ ചോദിച്ചു.
ഓ അവിടെ സ്പ്രിങ്ങേല അല്ലേ? അത് ആ
ഡസ്റ്റിംഗ് ഉണ്ട്, ഡസ്റ്റിങ് ലൈറ്റ് കാണും, കാറ് ലൈറ്റ് ഉണ്ട്. അവിടെ ബാട്ടുകടയാണ്
ഇതിൻ്റെ ഇത് പോരണമല്ലോ.
ഇത് ഈ സംഭവം ഞാൻ കൊടുക്കുന്നു.
ഏ
പാർക്കിൻ്റെയോ?
അതില്ലേ,
അതിനുണ്ട്,
ഇത്തില്ലേ ഇതിനകത്തില്ല പറഞ്ഞു.
ഉണ്ട് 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 ഉണ്ട്.
ഏ ഓ ഓ ഓ ആ ഓ ആണോ? എന്നാ കട്ട് ചെയ്യാൻ മറ്റേ കുത്തിയാ പോരെ, അതിന് പിന്നെ കുത്തിയാ
പാർക്കിൻ്റെ ഹോളുണ്ട് അതിനകത്തല്ലേ? ഹോളുണ്ട്,
ഉണ്ട്, ഹോളുണ്ട്.
ഓളുണ്ട്.
ബൾബുണ്ട്. ബൾബ് ഞാൻ വേറെ വാങ്ങിച്ചിട്ടുണ്ട്. പാർക്കിൻ്റെ ബൾബ് അതെ, പാർക്കിന് വാങ്ങിച്ചേക്കുന്നത്. ഇത് ഇത് തന്നെ കൊടുത്താൽ മതിയായിരിക്കുമല്ലോ അതോ? ഇപ്പോൾ പാർക്ക് വാങ്ങിക്കുമ്പോഴും നോർമൽ രീതിക്ക് കണ്ടോ, ഇങ്ങനെ വരുന്ന ബൈക്ക് വാങ്ങിക്കണം. ഉരുണ്ടിരിക്കുന്ന മറ്റേ ഹോൾഡർ കണ്ടോ.
ഭയങ്കര റേറ്റാണ്. റേറ്റുവാ. അവൻ്റെ അവൻ അവൻ ചെയ്യുന്ന പോലെ കാണിച്ചു. ഇപ്പം അവിടെ സീറ്റൊക്കെ അടിച്ചാൽ അടിച്ചാ വേറെ എവിടെ അടിച്ചാൽ സാറിന് വെക്കാറില്ല. അവൻ്റെ അവൻ്റെ ട്രാവലറിന്റെ കട്ടക്കുഞ്ഞ് വരെ.
പശ പോലെ റബ്ബർ.
ഏത് എന്തുവാ കവറോ? വീട്ട് കവറോ? ആണോ?
ഇനി ആ ഹോൾഡറിൻ്റെ അവിടെ നിന്ന്
ഇത് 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 കൊടുക്കണ്ടേ?
ഇതപ്പം കട്ട് ചെയ്യണമായിരിക്കും അല്ലേ?
ഉം.
അടിച്ചു ചെയ്തേ. അത് കറക്റ്റ് പക്ക പുള്ളിയാ, കറക്റ്റ് പുള്ളി.
അപ്പം കഴിച്ചപ്പോൾ നമ്മൾ അവിടുന്ന് ബാറ്ററി കടയിൽ വന്നു കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാർക്ക് ലൈറ്റ് കൊടുക്കുന്നതിൻ്റെ ഭാഗം നമുക്ക് ഇച്ചിരി കോംപ്ലിക്കേറ്റഡ് ആണ്. അപ്പോൾ നമ്മൾ വർക്ക്ഷോപ്പിൽ ചെയ്ത് കഴിഞ്ഞാൽ രാജേഷേട്ടന് അത് പിന്നെ ഇച്ചിരി കൂടെ മെനക്കേടായിരിക്കും. അപ്പോൾ നേരെ ബാറ്ററി കടയിൽ കൊണ്ടുവരുവാണെങ്കിൽ ഇവരത് ചെയ്തോളൂ. അപ്പോൾ നമ്മൾ ബാറ്ററി കടയിൽ വന്നിട്ടുണ്ട്, നോക്കാം. ഏ
ഇല്ല, കമ്പനി റിലേ ഉള്ളതല്ലേ?
റിലേ വേറെ ഉണ്ട് ആണോ?
ഇല്ല, കമ്പനി ഉള്ളതാ.
റിലേ ഒന്ന് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. റിലേ കൊടുത്തേ നമുക്ക് എങ്ങനെയാണെന്ന് അറിയില്ല.
അപ്പോൾ ഓണാക്കിയിട്ട് ഡേറ്റ് ഡെബിൻ ബ്രൈറ്റ് അടിച്ച് ഡേറ്റ് ഇട്ടേക്കോ. ആ, ഡെബിൻ ബ്രൈറ്റ് അവിടെ മീറ്റർ കത്തുന്നുണ്ടോ?
ആ ആ അവിടെ വേറെ ലൈറ്റിൻ്റെ ഒക്കെ സ്വിച്ചും കാര്യങ്ങളൊക്കെ കൊടുത്തു.
ബ്രൈറ്റ് ഉണ്ടോ മാറ്റിക്കേ. വെട്ടം വേണമെങ്കിലുണ്ടല്ലോ, ഇതേ കൊടുക്കാതെ, ഈ കിറ്റേ കൊടുക്കാതെ നമ്മൾ വേറെ വയറ് വലിച്ച് ഈ സ്വിച്ച് തന്നെ അതിടുമ്പോൾ ഇത് തന്നെ വർക്കാവും.
ആ ആ ആ ആ
വേറെ വയറ് വലിച്ച് കൊടുക്കും. ഇത് അത് കട്ട് ചെയ്യേണ്ടി വരും.
ആ ആ ആ
കമ്പനി വയറും കിട്ടും. നമ്മൾ കട്ട് ചെയ്യാതെ വയറ് മേടിച്ച് തന്നാൽ ഏ അതുപോലെ
ആ ആ അങ്ങനെ ചെയ്തോ, മതി മതി. അഡീഷണൽ ലൈൻ ഉണ്ടായിരുന്നു, അതിനകത്താ വേറെ ഏതാണ്ടൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്കൊന്ന് സബിൻ്റെ ഒക്കെ ആയിരുന്നു.
ഇവിടെ നടക്കാം, കട്ട് ചെയ്യാതെ
ആ
കൊടുക്കാം. ഈ വയറും കിറ്റ് നമ്മൾ ചെയ്യാതെ, അല്ലാതെ ഇത് പുതിയ വയറും കിറ്റല്ലേ?
ആ
കമ്പനി വയറും ഗ്യാരണ്ടി കഴിഞ്ഞാണോ?
ഗ്യാരണ്ടി സർവീസിനൊന്നും കൊണ്ടുവന്നില്ല. മൂന്നെണ്ണമൊക്കെ അത് അവരുടെ ഇത് ഗുണം ഗുണം കൊണ്ട് പിന്നെ അങ്ങോട്ട് പോയില്ല.
ഇല്ലല്ലേ?
ശരിക്കും ഇപ്പോൾ ഈ പിന്നെ ബൾബ് കയറ്റുന്നതുകൊണ്ട് ബാറ്ററിക്കൊക്കെ അങ്ങനെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഇല്ല, അതിപ്പോൾ മറ്റേ കൂടിയ ബൾബ് മറ്റേ അറുപത്തഞ്ചില്ലേ, അത് കയറ്റിക്കഴിഞ്ഞാൽ രാത്രി ഓടിക്കഴിയുമ്പം സെൽഫ് എടുക്കാനായിട്ട് മടി വരും.
ഏ ആ മടി വരും അല്ലേ? ഇതിപ്പോൾ എത്ര ഈ ബൾബ് എല്ലാം കൂടുതലുണ്ടോ അതിൻ്റെ?
ഇത് പത്ത് വാട്ട്സ് വരെ ഇരുപത് വാട്ട്സ് ആയിരിക്കും.
ആകത്തുള്ളൂ അല്ലേ? ആ ആ
നമ്മൾ കമ്പനി വരുന്ന മുപ്പത്തഞ്ച് മുപ്പത്തഞ്ചാണ്.
ആ ആ ആ ആ ഓ, അതിലും കുറവാണ് അപ്പോൾ ഇതിൻ്റെ പാർട്സ് വരുന്നതല്ലേ?
അതാണ് വെട്ടം. ഇത് എൽ ഇ ഡിക്ക് നല്ല വെട്ടമല്ലേ?
ആ, വെട്ടമായതുകൊണ്ട്. ആ ആ ഫാനുള്ളത് വെച്ച് കഴിഞ്ഞാലോ?
ചെറിയ എൻ്റെ വണ്ടി ഫാനുള്ളതല്ല, കൂളിങ് ചെയ്താൽ കൂളാവും.
ആ, കൂളാകും അല്ലേ? മഞ്ഞവട്ടത്തെക്കാളും കൂടുതൽ പവർ വലിക്കത്തുള്ളായിരിക്കും എൽ ഇ ഡി വരുമ്പോൾ.
അത് ഈ ഫാനുള്ളത് ഓൺലൈനിൽ കണ്ട ഞാനന്ന് മേടിച്ചത് അനിയച്ചേർക്ക് വായിക്കാൻ മേടിയില്ല, സാറിന് മേടിച്ചതാണ്.
ആ ആ
അതുകൊണ്ട് പത്ത് എണ്ണൂറ്റമ്പത് രൂപയ്ക്ക് കിട്ടിയായിരുന്നു രണ്ടെണ്ണം കൂടെ.
ആ ആ രണ്ടെണ്ണം കൂടെ. ആ പോയി.
ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേന് ഒരെണ്ണം പോയി, ഫാൻ പോയി.
ആ ആ ആ ആ
ഫാൻ വെട്ടമുണ്ട്, പക്ഷേ എതിരെ വരുന്നവനാ വെട്ടം കൂടുതൽ തോന്നിക്കുന്നത്.
ഈ കം ഈ മഞ്ഞവട്ടത്തിന്. ആ
ഇത് വെട്ടം നല്ല വെട്ടമാണ്. ഞങ്ങളിപ്പോൾ എത്രാമത്തെ ഈ അതുലിൻ്റെ
ആ ആ ആ അതുകൊണ്ട് ഈ ഫാൻ വരുമ്പോൾ മാത്രം മതി, ഈ ഫ്രെയിം കട്ട് ചെയ്താൽ മതി അല്ലേ? അതായത്
അല്ലല്ല, അതുലിൻ്റെ ആപ്പയ്ക്ക് അതുലിൻ്റെ ഹെഡ്ലൈറ്റ് വെക്കണമെങ്കിൽ കട്ട് ചെയ്യണം.
ആ
ഏത് ഇത് വെച്ചാലും ഏത് വെച്ചാലും
ആണോ?
എന്താ കട്ട് ചെയ്താൽ ബൾബ് ഓൾഡർ മുട്ടും.
ആ, ഹോൾഡർ മുട്ടുന്നതിനാ. അതായത് ഒരു സൈഡിലോട്ട് ഒരു ബൾബ് ഇങ്ങനെ ചരിഞ്ഞ് നിൽക്കും അല്ലേ?
ആ ചരിഞ്ഞിരിക്കും.
ചരിഞ്ഞ് നിൽക്കും.
അത് തന്നെ, അതുകൊണ്ട് അതിനാ അല്ല
ഓ, അതിനല്ല വേറെ ബാക്കിയൊക്കെ ഈ ഡൂമിൻ്റെ ഫിറ്റിങ്സും കാര്യങ്ങളും കറക്റ്റാ കറക്റ്റാ.
അല്ല കറക്റ്റാ കറക്റ്റ്.
ആ ആ പാർക്ക് മേലോട്ട് പൊങ്ങിയാണ് ഇരിക്കും.
അല്ലേ?
ഇത്തിരി അല്ലേ?
മറ്റേ നേരെയാ.
അത് കാണും.
സ്റ്റേപ്പ് സ്ലീവ് വയറൊക്കെ വാങ്ങിച്ചു. എന്നാന്ന് വെച്ചാൽ ചേട്ടൻ പറഞ്ഞതേ, ഇപ്പം നമ്മുടെ കമ്പനി പുത്തൻ വണ്ടി ആയ കാരണം ഇതിൻ്റെ വയറിങ്ങിൽ നിന്നൊന്നും കട്ട് ചെയ്യാതാണ് അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ സെപ്പറേറ്റ് വയറ് കൊടുത്ത് സാധനം റെഡിയാക്കാന്ന് പറയുമ്പോൾ വേറെ കട്ടിങ്ങും കാര്യങ്ങളൊന്നും വരുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് അതിൽ സംഭവം റെഡിയാക്കുന്നത്. ആർക്കും നേ മേളോട്ടാണ് പൊങ്ങി നിൽക്കുന്നത്. ഇത് കണ്ട് അത് കറക്റ്റ് സ്ട്രൈറ്റ് നേരെ വന്നു. സത്യം പറയാനുള്ളത് അതുപോലെ ഹെഡ്ലൈറ്റ് കയറ്റുമ്പം നമ്മൾ വെട്ടത്തെക്കാട്ടിലും കൂടുതൽ സത്യം പറഞ്ഞ ഒരു ലുക്കാണ് കേട്ടോ. നല്ല തെളിഞ്ഞ് നമ്മുടെ ഫ്രണ്ട് ഇങ്ങനെ കാണുമ്പോൾ തന്നെ അടിപൊളിയാണ്. അപ്പോൾ ഏതായാലും നമുക്ക് നോക്കാം. അപ്പോൾ ഏതായാലും ഒരുപാട് പരിപാടിയൊക്കെ ഒതുങ്ങി കേട്ടോ. പാർക്ക് കത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പാർക്ക് കത്തിരിക്കുകയാണ്. ഗൈസ് പരിപാടി കഴിഞ്ഞിരിക്കുകയാണ്. നല്ല ലൈറ്റുണ്ട് കേട്ടോ, നോക്കട്ടെ. എത്ര ചേട്ടാ? അപ്പം നമ്മൾ വണ്ടിയുടെ സെപ്പറേറ്റ് കണക്ഷൻ എടുത്തേക്കുന്നത്, വണ്ടിയുടെ വയറോ കാര്യങ്ങളോ ഒന്നും കട്ട് ചെയ്താണ് നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല വെട്ടമുണ്ട് കേട്ടോ. ഫാനൊന്നും ഇല്ലേലും കുഴപ്പമൊന്നുമില്ല. ഈ പറയുന്ന അതായത് ഈ ആയിരവും ആയിരത്തി എണ്ണൂറ് രൂപയൊക്കെ, അതായത് ഒരു ബൾബിന് എണ്ണൂറ് രൂപ നമ്മളോട് പറഞ്ഞത്. ഇത്രയും പൈസയ്ക്ക് നമ്മൾ എടുത്തിട്ട് വാറണ്ടി പോലും ഇല്ല. നമ്മൾ എന്ത് വിശ്വസിച്ച് എടുക്കും? അപ്പോൾ അങ്ങനെ ഒരു കേസ് വീട്ടിലാണ് നമ്മൾ അത് വാങ്ങ ഫാനുള്ള വാങ്ങാൻ. ഇതാകുമ്പോൾ അഞ്ഞൂറ് രൂപയായുള്ളൂ. പക്ഷേ ഇതിനകത്ത് കളിപ്പ് പറ്റി. അഞ്ഞൂറ് രൂപയുടെ സാധനം നമ്മൾ അരുൺ ബ്രോയ്ക്ക് കിട്ടിയത് മുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ. ശരി, അരുൺ ബ്രോയ്ക്കായിട്ട് മുന്നൂറ് രൂപയാണ്. ഇപ്പോൾ സെപ്പറേറ്റ് വയ വയറും കാര്യങ്ങളൊക്കെ വലിച്ച് നമ്മൾ ചെയ്തത്. അപ്പോൾ അതിൽ ഇവിടെ ഇരുന്നൂറ്റമ്പത് രൂപയായിട്ടാണ്. ഓക്കെ, ഇനിയിപ്പോൾ വർക്ക്ഷോപ്പിലോട്ട് പോകാം. ഇപ്പം ഗൈസ് കണ്ടല്ലോ, അപ്പോൾ നമ്മുടെ അതുലിൻ്റെ ഡൂമ് കാര്യങ്ങളെല്ലാം സെറ്റായി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ഫുള്ള് ഒരു നൈറ്റ് ലുക്ക് ഞാൻ പിന്നീട് നമ്മുടെ വണ്ടിയുടെ ഫുള്ള് എല്ലാം കഴിഞ്ഞ് റിവീലിൻ്റെ ടൈമിലേ നമ്മൾ കാണിക്കുന്നുള്ളൂ. പക്ഷേ അത് ഈ ലുക്ക് നോക്കിയാൽ ക്ലാരിറ്റി ഉണ്ടോ? അപ്പോൾ ഏകദേശം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കണമല്ലോ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.